Hi, good evening. ഞാൻ മനു, സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ആ, ഞാൻ മെയിനായിട്ടൊരു വീഡിയോ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യ സാറിൻ്റെ ക്ലാസ്സിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഡി എം വരുവാണ്. അപ്പോൾ പുതിയ ബാച്ച് പുതിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാറ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉം, എല്ലാവരും സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. കഴിഞ്ഞ തവണ ഞാൻ കുറച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം പിള്ളേരുള്ളതുകൊണ്ട് എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്ലാസ് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഞാൻ നോട്ട് എഴുതി പഠിച്ച് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള മെസ്സേജ് വരെ വന്നിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ലിസ്റ്റ് കയറാമായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സാറിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് ജോയിൻ ചെയ്യണം എല്ലാവരും. കാരണം നല്ല രീതിയിൽ മനസ്സിലാക്കും. സാറിന് ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരും. ലീവ് ക്ലാസ് ഉണ്ട്. അത് നമുക്ക് തന്നെ ഡ്യൂട്ടി സമയത്താണെങ്കിൽ സാർ ലീവ് ക്ലാസ് അയച്ചു തരും, റെക്കോർഡിങ്ങിൽ അയച്ചു തരും. അപ്പോൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. ഡി എം വരുവാണ്. ഡി എമ്മിലേക്ക് എന്തായാലും എല്ലാവർക്കും പഠിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സാറിൻ്റെ Vcan academy-യിൽ ചേർന്ന് ജോയിൻ ചെയ്യുക. നല്ല ക്ലാസ്സാണ്.